ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ തീരുമാനം രാത്രിയിലേക്കുള്ള ഭക്ഷണം തയ്യാറാക്കുക എന്നാണ്. ഞങ്ങൾ നാലഞ്ച് കൂട്ടുകാർ ചേർന്നുള്ള ഒരു ചെറിയ പാചകത്തിൻ്റെ ഏർപ്പാടിലാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ ആഹാരം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും എല്ലാ കൂട്ടുകാരും. ഇന്ന് ഞങ്ങൾ വയ്ക്കാൻ പോകുന്നത് ചപ്പാത്തിയും ചിക്കനും പിന്നെ സ്വല്പം ചോറും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതി. അപ്പോൾ അത് വയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആദ്യം തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, പിന്നെ ചെറു ചെറുതായിട്ട് അരിഞ്ഞ് ഉള്ളിയും ഇട്ടു. അപ്പോഴേക്കും മസാല ചേർത്ത ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു സുഹൃത്തുക്കളെ. ആ കേൾക്കുന്ന ശബ്ദം എന്താണെന്നറിയാമോ സുഹൃത്തുക്കളെ? അത് ഇതിലേക്ക് ഇടാനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ മുളകും ഇടിച്ച് ചതയ്ക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളി ഇവിടെ ചെറിയ ബ്രൗൺ പരുവമായി കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് നല്ലതുപോലെ ഇളക്കി ശകലം കൂടെ ഒന്ന് ബ്രൗൺ കളറായതിനു ശേഷം കുറച്ചുകൂടി നമുക്ക് പച്ചമുളക് ഇത് ചേർക്കാനുണ്ട് സുഹൃത്തുക്കളെ. അതുകൊണ്ട് കുറച്ച് പച്ചമുളകും കൂടി ചെറു ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മുടെ സുഹൃത്തുക്കൾ. പിന്നെ ഇതിൽ ഉരുളൻകിഴങ്ങ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ കൂട്ടത്തിൽ രണ്ട് ബംഗാളികൾ കൂടിയുണ്ട്. അവർക്ക് അത് വലിയ ഇഷ്ടമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ചിക്കനിൽ ചേർക്കാനുള്ള എല്ലാ വിഭവങ്ങളും നമ്മുടെ അടുപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി ആണ് നമ്മുടെ ആ അടിപൊളി ചിക്കൻ തയ്യാറെടുപ്പിലേക്ക് ഞങ്ങൾ പോകുന്നത്.
അതിലോട്ട് പോരും.
ഈ ബ്രൗൺ പരുവമായിട്ടുള്ള ഉള്ളി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കുകയാണ് സുഹൃത്തുക്കളെ. അത് മറ്റൊന്നിനുമല്ല, അത് ലാസ്റ്റ് ഘട്ടത്തിൽ ഇതിൽ ചേർക്കാൻ വേണ്ടിയാണ്. ഇനി നന്നായി മസാല ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് എണ്ണയിലേക്ക് ഇടാം. എണ്ണയിലേക്കിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കാം.
എണ്ണയ്ക്ക് വില കൂടുതലായതുകൊണ്ട് ഞങ്ങൾ കുറച്ചെണ്ണ മാത്രമേ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ സുഹൃത്തുക്കളെ. ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചപ്പാത്തി ഉണ്ടാക്കുന്ന കാര്യം മറന്നുപോയി സുഹൃത്തുക്കളെ. അതുകൊണ്ട് നമ്മുടെ ഒരു ബായി തന്നെ ചപ്പാത്തിക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അവർക്ക് ഇതിൻ്റെ നല്ല വശമാണ് സുഹൃത്തുക്കളെ ചപ്പാത്തി ഉണ്ടാക്കാനും, അത് നല്ല സ്പീഡുമാണ്. അതുകൊണ്ട് അവർ തന്നെ ഇതിനെ നല്ലതുപോലെ ചപ്പാത്തി ഉണ്ടാക്കി നമുക്ക് തരും. നോക്കൂ, എത്ര പെട്ടെന്നാണ് അവർ ആ മാവ് കുഴയ്ക്കുന്നത് നോക്കൂ. എന്ത് സ്പീഡാണെന്നറിയാമോ അവർക്ക്. നല്ല മയമുള്ള ചപ്പാത്തിയായിരിക്കും അവരുണ്ടാക്കി തരുന്നത്. ചിക്കനിലേക്ക് ഇടാനാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ മുളകും മല്ലിയും മസാലയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുന്നത്. കുറച്ച് വറ്റൽമുളക് കൂടി വറുത്ത് ഇടിച്ച് ഇതിലേക്ക് ചേർത്താൽ നല്ല ടേസ്റ്റ് കൂടുമെന്നാണ് നമ്മുടെ കൂട്ടുകാർ പറയുന്നത്. അതുപോലെ കുറച്ച് വറ്റൽമുളകും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കറി മസാല, ചിക്കൻ മസാലയൊന്നും നമ്മൾ ഇടുന്നില്ല. സാധാ മസാല വറുത്ത് ഇടിച്ച് പൊടിച്ചതാണ് സുഹൃത്തുക്കളെ നമ്മൾ ഇടുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ചിക്കൻ വറുത്തത് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ചേർക്കാനുള്ള ചേരുവകളെല്ലാം ഇതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ നമ്മളിതിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതായത് ഉരുളൻകിഴങ്ങും തക്കാളിയും ഇട്ട് ഈ ഉള്ളിയിൽ തന്നെ ഒന്ന് വരട്ടിയെടുക്കുന്നതാണ് സുഹൃത്തുക്കളെ. നേരത്തെ വറുത്തെടുത്ത ഉള്ളി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ലാസ്റ്റാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഇടിച്ച് വെച്ചിരുന്ന ആയ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതും കൂടെ ഇപ്പോഴാണ് നമ്മൾ ചേർക്കുന്നത് സുഹൃത്തുക്കളെ.
കറിവേപ്പില ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന, അതായത് മസാല ചേർത്ത് ചൂടാക്കി വെച്ചിരിക്കുന്ന ആ മസാല നമ്മളിതിലോട്ട് ചേർക്കുകയാണ് സുഹൃത്തുക്കളെ. മസാല ചേർത്ത് ഒരു 10 സെക്കൻഡ് ഒന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ആണ് നമ്മൾ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. ഇത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ശകലം പച്ചവെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും. നമ്മുടെ ആവശ്യത്തിന് മാത്രം. കറി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കാം. അത് കറി കുറച്ച് മതിയെങ്കിൽ കുറച്ചൊഴിച്ചാൽ മതി. അത് ഓരോരുത്തരും വയ്ക്കുന്നതിൻ്റെ പാകമനുസരിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ബായി ചേട്ടൻ ദാ ഇവിടെ ചപ്പാത്തി പരത്തി തുടങ്ങിയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് സുഹൃത്തുക്കളെ ഇദ്ദേഹം ചപ്പാത്തി പരത്തിയിട്ടുള്ളത്. ഇനി അതും കൂടെ ചുട്ടെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാചകത്തിൻ്റെ മുക്കാൽ ഭാഗം കഴിയും. അതുപോലെ തന്നെ കറിയും ഇവിടെ പാകമായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയാണ് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലോട്ട് ആഡ് ചെയ്യുന്ന സുഹൃത്തുക്കളെ. കൂടെ ആ ഇടിച്ച വറ്റൽമുളകും ഇത് രണ്ടും കൂടെ മിക്സാക്കി ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു സുഹൃത്തുക്കളെ.
Made lots of mistakes, taking shots, skipping breaks, feeling lost, feeling great, popping off, singing straight, never stopped, never changed. All the squad here to play, and I've got something to say, yeah. I work hard each and every day.
ഇപ്പോൾ എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആഹാരം തുടങ്ങി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഓക്കെ.